മാഡം, ഒന്ന് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തക എന്നുള്ള രീതിയിൽ എനിക്ക് ചോദിക്കാനുണ്ട്. എന്താണ് മാധ്യമ പ്രവർത്തനം? രണ്ട്, മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യമുണ്ടോ? മൂന്ന്, എന്തും പറയുവാനുള്ള ലൈസൻസാണോ ഈ മാധ്യമ പ്രവർത്തനം, അല്ലെങ്കിൽ താല്പര്യങ്ങൾ സംരക്ഷിക്കലാണോ ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ?
ആദ്യത്തെ ചോദ്യത്തിന് ശരിക്കും പറഞ്ഞാൽ മാധ്യമ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ നമ്മൾ റിപ്പോർട്ടിംഗ് ആണെങ്കിൽ റിപ്പോർട്ട് ചെയ്യുക, അതിലൊരു അഭിപ്രായവും ഇടാൻ പാടില്ല, സ്ട്രെയിറ്റ് റിപ്പോർട്ടിങ്. അത് കഴിഞ്ഞിട്ട് എഡിറ്റേഴ്സിൻ്റെ ജോലിയാണെങ്കിൽ ഇത് ക്രോഡീകരിക്കുകയാണ്. പിന്നെ എഡിറ്റോറിയലിലാണ് ഒരു പത്രം, ആ പത്രത്തിൻ്റെ വ്യൂസ് പറയുന്നത്. പിന്നെ എഡിറ്റോറിയലും പിന്നെ അതിൻ്റെ കൂടെയുള്ള എഡിറ്റ് എഡിറ്റ് പേജിൽ വരുന്ന ആർട്ടിക്കിൾസ്, ഞാൻ പ്രിൻറ്റ് മീഡിയയുടെ കാര്യമാണ് പറയുന്നത്. ആർട്ടിക്കിൾസ് എന്ന് പറഞ്ഞാൽ അത് ആ വ്യക്തിയുടെ അഭിപ്രായമാണ്, അതിൽ പത്രമായിട്ടൊരു ബന്ധമില്ല, ആ വ്യക്തിയുടെ അഭിപ്രായമാണ്. അതിനൊക്കെ പലരും കേസും കേസ് നടക്കാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം ഇപ്പം വന്ന് നിൽക്കുന്നത് മാധ്യമപ്രവർത്തനമേ അല്ല, തൽപര കക്ഷികളുടെ ഇത് മൗത്ത് പീസാവുകയാണ്.
അല്ല,
ശരിക്കും മാധ്യമപ്രവർത്തനം ചെയ്യുന്ന മാധ്യമ സ്ഥാപനങ്ങൾക്ക് വലിയ ഇത് ആദ്യം പ്രചരണം ഇത് പ്രചരണവും ഒന്നുമില്ല. പക്ഷേ മറ്റുള്ള വ്യക്തികളുടെ ഇത് വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾ പുഷ് ചെയ്യുന്ന അതിൻ്റെ മൗത്ത് പീസായിട്ട് വന്നിട്ട് തെറ്റിനെ ശരിയാക്കി കാണിക്കുക. ഇപ്പം ഒരു ഗ്ലാസ് എടുത്തിട്ട് ആ ഗ്ലാസ് ഹാഫ് ഫുള്ളാണോ ഹാഫ് എംറ്റി ആണോ എന്ന് ചോദിക്കുന്നതാണ്. ഒരു അര ഗ്ലാസ് വെള്ളമുണ്ട്, അത് it can be interpreted both ways, it depends on the perspective. അപ്പോൾ അതേ കണക്ക് ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ളവരുള്ള പറയും അത് ഹാഫ് ഫുള്ളാണല്ലോ എന്ന് പറയും. മറ്റേ പെസിമിസ്റ്റ് ആണെങ്കിൽ എന്ത് പറയും, അയ്യോ അത് ഹാഫ് എംറ്റി ആണ്, ഇനിയും വേണം എന്ന് പറയും.
അതെ അതെ
അപ്പോൾ അതേ കണക്കാണ് ഈ മാധ്യമപ്രവർത്തനവും വന്ന് വന്ന് നിൽക്കുന്നത്. ഇപ്പോഴത്തെ മാധ്യമപ്രവർത്തനവും പണ്ടത്തെ മാധ്യമപ്രവർത്തനവും വെച്ച് നോക്കുമ്പം പണ്ടുള്ളവർ എത്രയോ സത്യസന്ധരായിരുന്നു എഡിറ്റോറിയലിലും എല്ലാ കാര്യങ്ങളിലും. എഡിറ്റോറിയലിൽ അവരുടെ അവരുടെ വ്യക്തിപരമായ ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണെങ്കിലും അത് പൊതുജന സംരക്ഷണത്തിന് വേണ്ടിയാണ്. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ അവരുടെ വെസ്റ്റഡ് ഇൻട്രസ്റ്റുകളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ കാണുന്നില്ലേ, എത്രയോ കേസുകൾ കാണുന്നുണ്ട് മാധ്യമപ്രവർത്തകർക്കെതിരെ വരുന്നതും അതല്ലാതെ വരുന്നതും. മാധ്യമപ്രവർത്തകനെ ഒന്ന് തൊട്ടാൽ ഉടനെ എല്ലാവരും കൂടെ സംഘ സംഘടിപ്പിക്കും.
സംഘടന സംഘടന എന്നുള്ള രീതിയിൽ അതെ മാഡം പറഞ്ഞത് ഇപ്പം ആദ്യമേ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മാധ്യമ പ്രവർത്തനം ശരിയായ രീതിയിൽ നടത്തുന്ന മാധ്യമങ്ങൾ ശരിക്കും പറഞ്ഞാൽ പിക്ചറൈസ് ചെയ്യുന്നില്ല, മോശമായ ആ താഴോട്ട് പോകുന്നു, അതായത് ആൾക്കാരുടെ ശ്രദ്ധയിൽ വരുന്നില്ല, അവർക്ക് വേണ്ട അലങ്കാരങ്ങൾ കിട്ടുന്നില്ല, മോശമായ അംഗീകാരം കിട്ടുന്നില്ല.
അല്ല, അവർ താഴെ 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 താഴോട്ട് പോകുന്നു, വരുന്നില്ല അംഗീകാരം. ആ
മോശമായ മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ ആർ അത് മോശമായതല്ല, ആരെങ്കിലും ഫേവർ ശരിയല്ലാത്ത മാധ്യമ പ്രവർത്തനം.
അല്ല, മോശമായ എന്നല്ല. ആ അതെ
ഞാനത് മോശമായ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആ വേ കുഴപ്പമില്ല, അത് ഉപയോഗിച്ചു. മോശമായ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ശരിയില്ലാത്ത സത്യസന്ധതയില്ലാത്ത മാധ്യമ പ്രവർത്തനം, ആർക്കെങ്കിലും വേണ്ടി നടത്തുന്ന മാധ്യമ പ്രവർത്തനം.
അതെ, സത്യസന്ധതയില്ല. ആ
അപ്പോൾ അവർക്ക് കൂടുതൽ, അതായത് സമ്പത്ത് നോക്കി മാധ്യമ പ്രവർത്തനം, അത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തനം തന്നെയല്ലേ ഇപ്പം ഇന്ത്യയിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് KERALA ത്തിൽ നമ്മൾ കണ്ടുകൊണ്ട് പോ പോ അല്ലെങ്കിൽ നമ്മൾ
KERALA ത്തിൽ നമ്മൾ നമ്മളറിവിലുള്ള ഇത് ഈ മുഖ്യധാര പത്രങ്ങളുടെ ചാനൽസ് ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാം. മറ്റുള്ള ചാനൽസ്, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ചാനൽസ്, മുഖ്യധാര ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ചാനൽസ് പല ചായ്വുകളും ഉണ്ട് അവർക്ക്. അവർക്ക് പല വെസ്റ്റഡ് ഇൻട്രസ്റ്റും ഉണ്ട്. കാരണം പല ഇൻട്രസ്റ്റുകൾ പ്രൊമോട്ട് ചെയ്യാനായിട്ടാണ് അവർ നിൽക്കുന്നത്.
ഇപ്പോഴത്തെ ഇന്ന് ഇന്നലെ തന്നെ മാഡം ശ്രദ്ധിച്ചു കാണും, കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ വാർത്ത വന്നു, ഇന്ന് മനോരമയിലുണ്ട്.
ആ ഇന്നലത്തെ സംഭവം ആ
രണ്ട് മാ ഈ മുപ്പതോളം മാധ്യമ വിദേശ മാധ്യമ പ്രവർത്തകർ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു. വിദേശ മാധ്യമ പ്രവർത്തകർ തിരിച്ചു പോകുന്നു, അത് സ്വാതന്ത്ര്യമില്ലായ്മ കൊണ്ട് തിരിച്ചു പോകുന്നു, സ്വതന്ത്ര പത്രപ്രവർത്തനത്തിന് കഴിയുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആസ്ട്രേലിയൻ മാധ്യമ പ്രവർത്തക അവനി ഡയസ് തിരിച്ചുപോയി. നേരത്തെ ഫ്രഞ്ച് മാധ്യമപ്രവർത്തക വനേസ ഡോ
അതിന് മുമ്പ് ഒരു ഇന്ത്യൻ വംശജയായിട്ടുള്ള ഒരു പത്രപ്രവർത്തകയും തിരിച്ചുപോയി.
ആ തിരിച്ചുപോയി. അത് അത് അവർ കൊടുത്തേക്കുന്ന ഡോ ഡോക്യുമെൻ്റ് കറക്റ്റല്ല അവരുടെ.
അത് എന്തുകൊണ്ട്? അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ കറക്റ്റ് അല്ല.
അല്ല
അവരുടെ ഇത് വിസ ലാപ്സ് ആവുകയും അങ്ങനെ സംഭവങ്ങളാണ് ശരിക്കുള്ള സംഭവം.
അല്ല ഈ അത് സംഭവിച്ച സംഭവം ഈ ഇപ്പം ഈ ഓസ്ട്രേലിയൻ മാധ്യമ പ്രവർത്തകരുടെയും മാഡം പറഞ്ഞതുപോലെ അവർക്ക് നമ്മുടെ ഇന്ത്യക്കൊരു നിയമമുണ്ട്.
ആ
ഒരു വേറൊരു രാജ്യത്തു നിന്ന് ഒരാൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ നിയമങ്ങൾ പാലിച്ചേ നിൽക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ, എവിടെ പോയാലും
വേറെ എവിടെ പോയാലും അങ്ങനെയാണല്ലോ. അപ്പം അപ്പം അവരുടെ വിസ കാലാവധിക്ക് ഇത്ര ദിവസം മുമ്പ് അപേക്ഷ സമർപ്പിക്കണമെന്നുണ്ടായിരുന്നു, ഇവരെ സമർപ്പിച്ചില്ല. അപ്പം അവരെത്രത്തോളം പൂവറായിട്ടാണ് ഇന്ത്യ കാണുന്നത് എന്ന് വെച്ചാൽ മോശമായ ഒരു എന്ത് ഇന്ത്യക്ക് മാത്രം അങ്ങനത്തുള്ള നിയമങ്ങളും സംവിധാനങ്ങളും.
അതെ.
അപ്പം അത് പ്രവർത്തിക്കാതെ അവരുടെ വിസ. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ഈ വിസ അവർ കറക്റ്റ് വീണ്ടും കൊടുത്തതനുസരിച്ച് അവർക്ക് വിസ അനുവദിച്ചിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. മറ്റേ ഈ ഫ്രഞ്ച് മാധ്യമ പ്രവർത്തനം നിരന്തരമായിട്ട് ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യയുടെ നമ്മുടെ പ്രധാ ആര് പ്രധാനമന്ത്രി പ്രധാനമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യ സംസ്കാരത്തിനെതിരെ ഇന്ത്യ ഒരു മോശമായിട്ട് ചിത്രീകരിക്കുന്നവർ, അപ്പോൾ അവരെ ഇവിടുന്ന് പറിച്ചു പൂട്ടിയിട്ട് അടച്ചുപൂട്ടിയെന്ന് പറയാൻ ബി ബി സിക്ക് അവർ ഉദ്ദേശിക്കുന്ന ജോലി ഇവിടെ ചെയ്യാൻ സാധിക്കുന്നില്ല, അത് പറ്റത്തില്ലെന്ന് പറഞ്ഞു.
അല്ല, ബി ബി സിയുടെ ഓഫീസ് അടച്ചുപൂട്ടിയല്ലോ. ഇല്ല,
കാരണം നമ്മുടെ ഇൻ ആ അതെ ഇതായി ആ മനസ്സിലായി.
കളക്റ്റീവ് ഇതായി ന്യൂസ് റൂം ആക്കിയില്ലേ.
അപ്പം അപ്പം ആ രീതിയിലുള്ള മാധ്യമ പ്രവർത്തനത്തെ വിദേശ രാജ്യങ്ങൾക്ക് ചിലപ്പോൾ താല്പര്യങ്ങൾ കാണുമായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഇപ്പം നമ്മളോട് ചേർന്ന് നിൽക്കുന്ന അമേരിക്ക ആയാലും ജർമ്മനി ആയാലും അല്ലെങ്കിൽ ബ്രിട്ടീഷ് രാജ്യങ്ങളൊക്കെ ആയാലും എന്തുമായാലും ഇന്ത്യയുടെ വളർച്ചയെ അവർക്ക് മനസ്സുകൊണ്ട് അത്ര സുഖമുള്ളതായിരിക്കത്തില്ല. പിന്നെ നമ്മളുടെ ബലം കൊണ്ട് നമ്മളുടെ കൂടെ നിൽക്കുന്നതായിരിക്കും. അവിടുന്ന് വരുന്ന മാധ്യമപ്രവർത്തകർ പക്ഷേ ആ രാജ്യത്തിൻ്റെ താല്പര്യത്തിന് ഇന്ത്യ മോശം, അവരാഗ്രഹിക്കുന്നില്ല മോശമാക്കാൻ വരുന്നതായിരിക്കും. പക്ഷേ ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഇതിനെല്ലാം സപ്പോർട്ടീവായിട്ട് ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ മോശമാക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടത്. ഇപ്പോൾ ഈ മാധ്യമ ഇത് വലിയ വാർത്തയാണ്. കാരണം കറക്റ്റായിട്ടുള്ള ഒരു വാർത്തയല്ല ജനങ്ങളിൽ എത്തിക്കുന്നത്. അപ്പോൾ അതിനെ
അത് അത് വളരെ ശരിയാണ്. കറക്റ്റായിട്ടുള്ള വാർത്തയല്ല ഇന്ത്യൻ ജനങ്ങളുടെ ഇടയിലോട്ട് എത്തിക്കുന്നത്. ഈ പല ഫിൽറ്ററിൽ കൂടെ വന്ന് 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 ഈ ഫിൽറ്റേർഡായിട്ടുള്ള കളേർഡായിട്ടുള്ള സംഭവമാണ് നമുക്ക് കിട്ടുന്നത്, ജനങ്ങൾക്ക് കിട്ടുന്നത്. അത് ജനങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിൽ പരിഭ്രാന്തി ഉണ്ടാക്കും. അയ്യോ അന്നാളോ വന്നാൽ ഇന്നതാവോ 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 എന്നുള്ളൊരു ഒരു അങ്കലാപ്പ് ഉണ്ടാക്കും. അതൊന്നുമല്ല സത്യം. സത്യം എന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ളത് ജോർജ് സൊറോസ്. നമുക്കെല്ലാവർക്കും അറിയാം ജോർജ് സൊറോസ് ആരാണെന്ന്.
അറിയാം അറിയാം അയ്യായിരം കോടി രൂപ ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തെ തകർക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ് മാറ്റി വെച്ചിരിക്കുകയാണ് അതൊക്കെയാണ്
തകർക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന അതിന് കച്ചകെട്ടി നിൽക്കുകയാണ്. എന്തുകൊണ്ട്? ഇന്ത്യ കുതിച്ചു കയറുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ വികസനം മുരടിപ്പിക്കണം. ഇന്ത്യയുടെ വികസനം മുരടിപ്പിക്കണമെങ്കിൽ ഇപ്പോഴത്തെ ഗവൺമെൻറ് ഇല്ലാതെയാവണം. കാരണം ഈ പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യ ബഹുദൂരം എത്തി. ഇന്ത്യ വിചാരിക്കുന്നതിനപ്പുറം എത്തി. ഇപ്പോൾ നമ്മൾ ആ കോവിഡ് സമയത്ത് സാധനം വാങ്ങിക്കാനായിട്ട് നമുക്ക് രൂപ കൊണ്ടുപോയി കൊടുത്താൽ ഈ രൂപ തരുന്ന രൂപ നമ്മുടെ കൊണ്ടുവന്ന് മറ്റേ ഇത് സാനിറ്റൈസർ വെച്ചടിച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോഴല്ലേ യു പി ഐ പേയ്മെൻറ്റ്സിൻ്റെ ഒരു സംവിധാനം കൊണ്ടുവന്നു.
സംവിധാനമായത്
അത് എത്രയോ ഇതായി. ഇപ്പോൾ ഒട്ടുമുക്കാൽ സ്ഥലങ്ങളിലും യു പി ഐ പേയ്മെൻറ്റ്സ് അല്ലേ എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചായക്കടയിൽ പോയാലും അവിടെ വെച്ചേക്കും ക്യു ആർ കോഡ്, അത് നമുക്ക് കാണിച്ചങ്ങ് എടുക്കാം. ഇത് ഫ്രാൻസിൽ പോലും വന്നിട്ടില്ല. ഫ്രാൻസിൽ പോലും ഗൂഗിൾ പേ കണക്കുള്ള സംവിധാനം ജനങ്ങൾക്ക് ഇത് ജനങ്ങളുടെ ഇടയിൽ അത് വന്നിട്ടില്ല, ഇറങ്ങി ചെന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ ജനത്തിനിടയ്ക്കിൽ ഇത്രയും ഇറങ്ങിച്ചെന്നിട്ടില്ല. ആ
അവരെപ്പോഴും കാർഡാണ്. അപ്പം ഈ ഇത്തവണ മറ്റേ റിപ്പബ്ലിക് ഡേയുടെ അന്ന് അവിടുത്തെ കെമറൂൺ അല്ലായിരുന്നോ, മെക്രൂൺ അല്ലായിരുന്നോ ഇവിടെ അതിഥിയായിട്ട് വന്നത്? Emmanuel Macron president, French president. അദ്ദേഹത്തിന് നമ്മളുടെ പ്രധാനമന്ത്രി കാണിച്ചു കൊടുത്തല്ലോ. ഒരു സാധനം വാങ്ങിച്ചിട്ട് അത് ക്യു ആർ കോഡിൽ ചെയ്ത് എടുക്കുന്ന ഒരു വിത്തൗട്ട് കോണ്ടാക്ട്.
കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് അത് കാണിച്ചു കൊടുത്തു.
അതെ,
അദ്ദേഹം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവരെത്രയോ വികസ വികസിത രാജ്യം എന്ന് നമ്മൾ പറയുന്ന ആ ഇപ്പം ഇവിടെ ഒരു പാസ്പോർട്ട് കിട്ടാനായിട്ട് ഒരാഴ്ച മതി.
ആന്നാ ഇതും പോയി അത് വരാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ശരിയാ മാഡം പറഞ്ഞു.
അമേരിക്കയിൽ ഇന്നും പാസ്പോർട്ട് കിട്ടണമെങ്കിൽ ഒന്നര മാസം എടുക്കും. എൻ്റെ ഒരു സുഹൃത്തുക്കളാണ് പറഞ്ഞത്. അമേരിക്കയിലാണെങ്കിൽ അവിടെ ഭയ പിന്നെ നമുക്ക് ഒരു പാസ്പോർട്ട് വളരെ അർജൻറ്റായിട്ട് കിട്ടണം. നമുക്കിവിടെ അയ്യായിരം രൂപ അത്ര രൂപ അടച്ചാൽ അവർ രണ്ട് ദിവസവും മൂന്ന് ദിവസത്തിനകം പാസ്പോർട്ട് റെഡിയാക്കി തരും. അത് ഒരു കള്ളക്കളിയില്ല, എല്ലാം ട്രാൻസ്പെറൻ്റാണ്, ആസ് പെർ ലോ ആണ്. അതേസമയത്ത് അമേരിക്കയിൽ ചെന്ന് നോക്കിയാൽ അവിടെ അവിടെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റ്, മറ്റേ ഡിപ്പാർട്ട്മെൻറ്റ്, ഹോം ഡിപ്പാർട്ട്മെൻറ്റ്, ഇങ്ങനെ ഈ പല ഡിപ്പാർട്ട്മെൻറ്റിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി അത് തന്നെ ഒരു രണ്ട് മൂന്നാഴ്ച എടുക്കും.
അത്രയും വികസിത രാജ്യമായിട്ട് ആയിട്ട്
വികസിത രാജ്യമായിട്ടും അവിടെ രണ്ട് ഇത് പ്ലെയിൻ വെച്ച് തകർത്ത്. പക്ഷേ ഇന്ത്യയിൽ നമ്മ നമുക്കും അതൊന്ന് സംഭവിക്കുന്ന സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ താജ് ഹോട്ടൽ താജ് ഹോട്ടൽ മാത്രമേ സം ആ
ആ താജ് ഹോട്ടൽ സംഭവിച്ചു. പക്ഷേ കഴിഞ്ഞ പത്ത് കൊല്ലത്തിനകത്ത് ഈ നമ്മുടെ ഇന്ത്യയിലെ ഈ മാഡം പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, പത്ത് കൊല്ലത്തിനകത്ത് ഈ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഗുജറാത്തിൽ ഈ നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരുന്ന മുഖ്യമന്ത്രിയായതിനു ശേഷം അവിടെ ഒരു ബോംബ്, ഒരു കൊച്ചുപടക്കം പോലും പൊട്ടിയിട്ടില്ല.
ഇല്ല,
ഈ അഞ്ച് പത്ത് കൊല്ലത്തിനകത്ത് ഇവിടെ എന്തോ സ്ഫോടനം നടന്നു. അപ്പം ഈ പറഞ്ഞ പറഞ്ഞു വരുമ്പം ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയും ഒരു ഭരണകൂടവും ഒക്കെ ഉണ്ടെങ്കിൽ ഇത് നിയന്ത്രിക്കാൻ സാധിക്കും. നമ്മളുടെ അലസത, നമ്മൾ വേറെ എന്തെങ്കിലും താല്പര്യത്തിന് അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും താല്പര്യത്തിന് രാജ്യത്തിനപ്പുറമുള്ള അല്ലെങ്കിൽ രാജ്യത്തിനെ മോശമാക്കുന്ന താല്പര്യങ്ങൾ അല്ലെങ്കിൽ അതങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്ന ഭരണാധികാരി ഉള്ളപ്പോഴേ ഇതൊക്കെ സംഭവിച്ചത് സംഭവിച്ചത് അതെ, പത്ത് കൊല്ലം കൊണ്ട് ഇദ്ദേഹത്തിന് ഇവിടെയുള്ള സംവിധാനത്തിനകത്ത് കുറച്ച് മെച്ചം വരുത്താൻ സാധിക്കും.
കറക്റ്റ്,
അതായത് നമ്മൾ ഉള്ളത് കൊണ്ടാണല്ലോ ഈ മെച്ചമെല്ലാം വരുത്തിയത്.
അതെ
അപ്പോൾ ഈ സംവിധാനങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു, അത് ആർക്കൊക്കെയോ വേണ്ടി മാറ്റിവെച്ച് മാറ്റിവെച്ചിരുന്നു എന്നാണല്ലോ മാഡം പറഞ്ഞതിനകത്തൊന്ന്.
അതെ അതെ.
അതുപോലെ മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനം ഈ പറഞ്ഞതുപോലെ ചെയ്യുന്ന ഈ സിദ്ദിഖാപ്പിൻ്റെ കാര്യം ഇപ്പം നമുക്ക് സംസാരിച്ചാൽ തന്നെ ആ ആ
അത് അത് എല്ലാവർക്കും ഇപ്പം പരസ്യമായ രഹസ്യമാണത്.
രഹസ്യമായിട്ട് സിദ്ദിഖാപ്പൻ എന്ന് പറയുന്ന ആൾ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരുടെ നേതാവായിരുന്നു. ഏതോ എന്തോ ഈ യൂണിയൻ്റെയൊക്കെ പ്രസിഡന്റോ സെക്രട്ടറിയൊക്കെ ആയിരുന്നു.
ആ സെക്രട്ടറിയൊക്കെ
ഈ ഗുജറാത്തിൽ അല്ല ഗുജറാത്തിലല്ല യു പിയിൽ ഒരു കാവ്യവസ്ത്രധാരി മുഖ്യമന്ത്രിയായ അന്ന് തൊട്ട് യു പിയിൽ വിഷയങ്ങളുണ്ടാക്കുന്നു.
ആ
നിരന്തരമായ പ്രശ്നങ്ങളാണ്, സംഘർഷങ്ങളാണ്. ഈ സംഘർഷം അവസാനം ഒരു സംഘർഷം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു ഒരു പട്ടികജാതി യുവതിയെ മേ മേച്ചാതിക്കാരെ ബലാത്സംഗം ചെയ്തു എന്നുള്ള ഒരു ആ അതെ ആ ഭയങ്കര കലാപം കലാപം ആ ഈ കലാപം കത്തിപ്പടരുന്നു, ഇന്ത്യ മൊത്തമാകുന്നു, ലോകം മൊത്തം ചർച്ച ചെയ്യുന്നു.
അതെ, അത് അത് റിപ്പോർട്ട് ചെയ്യാനായിരുന്നു ഇദ്ദേഹം കൂടെ പോയത്.
പക്ഷേ ഒരു മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തപ്പം പിറ്റേന്ന് ആ കലാപം നിൽക്കണമെങ്കിൽ അതിൻ്റെ ഓപ്പറേഷൻ എങ്ങനെയായിരുന്നു? അയാൾ മാധ്യമപ്രവർത്തകനാണ്,
അതെ
മുതിർന്ന ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഈ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തോട് പറയണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ അതെ
അതുകൊണ്ടാണ് ഞാൻ ഈ ഇത് ചോദിച്ചത്. അയാൾ മാധ്യമപ്രവർത്തകനാണ്, മുഖംമൂടി മാധ്യമത്തിൻ്റെ മാധ്യമപ്രവർത്തകരുടെ മുഖംമൂടിയാണ് ഇട്ടിരിക്കുന്നത്.
അതെ. അല്ല, ഇപ്പോൾ ഈ ഡൽഹിയിലുള്ള, ഞാൻ അറിഞ്ഞിട്ടുള്ള ഡൽഹിയിൽ ആ സമയം മുതലേ ഉണ്ട്. കാരണം ആ സമയത്ത് കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. അന്ന് കോൺഗ്രസ് മാത്രമാണ് ഭരിക്കുന്നത്, കൂട്ടുകക്ഷികളൊന്നുമില്ല. ഈ കോൺഗ്രസ് മാത്രമായിട്ട് ഭരിക്കുമ്പോൾ എന്ത് ചെയ്യും വെച്ചാൽ അവർ മുഖ്യധാര മാധ്യമപ്രവർത്തകർക്ക് പല മോഹന വാഗ്ദാനങ്ങളും കൊടുക്കും. രാജ്യസഭാ സീറ്റ്. ഇപ്പം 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 ഇത് ജേർണലിസം ഫീൽഡിൽ തന്നെ ഉള്ള പലരും അവർക്ക് ഭയങ്കര ഡിസപ്പോയിൻറ്റഡാണ്. കാരണം അവർക്ക് ആ ഒരു ഇത് അവസരം നഷ്ടപ്പെട്ടു.
ഇപ്പം പ്രധാനമന്ത്രിയുടെ കൂടെ നൂറ് മാധ്യമപ്രവർത്തകർ പോകുന്നില്ല, പ്രധാനമന്ത്രി കൂടെ പോകുന്നു
പ്രധാനമന്ത്രിയോട് ആരും പോണില്ല. പിന്നെ ഇത് രാജ്യസഭാ സീറ്റ് രാജ്യസഭാ സീറ്റ് പലർക്കും വാഗ്ദാനം ചെയ്തു.
ഇല്ല.
അവരെല്ലാവരും അതിനകത്ത് റാൻമൂളി നിന്നു. അത് ഇത് കോൺഗ്രസിൻ്റെ ആ കുംഭകോണങ്ങളെല്ലാം നടന്ന മാധ്യമങ്ങളുടെ കൺമുന്നിൽ വെച്ചാണ്. അന്ന് ഒരു മാധ്യമവും സ്കൂപ്പ് കൊണ്ടുവന്നില്ലല്ലോ.
ശരിക്കും പറഞ്ഞാൽ പ്രധാനമന്ത്രി, നമ്മുടെ പ്രധാനമന്ത്രി വിദേശ രാജ്യങ്ങളിൽ പോയി നടത്തുന്ന കാര്യങ്ങൾ വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, അത് റിപ്പോർട്ട് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ഇന്ത്യൻ മാധ്യമങ്ങൾ വരുക. ബാക്കിയെല്ലാം നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത് പറഞ്ഞാൽ മോശമാക്കുക. രാവിലെ തൊട്ട് പറയും ഹിന്ദു മുസ്ലിം സംഘർഷം, അല്ലെങ്കിൽ ഇന്ത്യൻ വിഷയങ്ങൾ, അവിടെ വിഷയം, ഇത്
അതല്ല, ഇപ്പം ഈയിടയ്ക്ക് ഗൾഫിലാണ് ഗൾഫിലെങ്ങാണ്ടാണ് ഗൾഫിലും അമേരിക്കയിലും പ്രധാനമന്ത്രി മോഡി നിറഞ്ഞു നിൽക്കുന്ന ന്യൂസ് അവിടുത്തെ ടോപ്പ് പത്രങ്ങൾ അവർ അവർ ഫോഴ്സ്ഡാണ്.
പത്രങ്ങൾ.
കാരണം അവർക്ക് വേറെ നിർവാഹമില്ല. അവർക്ക് അവിടെ സർക്കുലേഷൻ നിലനിൽക്കണമെങ്കിൽ അത് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ഗതികെട്ടിട്ടാണ് അവരത് ചെയ്യുന്നത്. അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ വിസിറ്റൊക്കെ അവർ ഒരു കോളത്തിൽ വല്ലതും ഇതാക്കും.
അതെ,
അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നപ്പം അതിനതീതമായിട്ടാണ് മോഡി പലയിടത്തും പോയി. സി മോഡി പോണ എന്തിനാണ്? മോഡിയുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ കുടുംബസ്വത്തിനോ അല്ലെങ്കിൽ ബന്ധുക്കളെ സംരക്ഷിക്കാനോ ഒന്നും അല്ല.
അല്ലെ ബന്ധുക്കളെ സംരക്ഷിക്കാനോ അവരെ ഉയർച്ചയിലോ ഒന്നുമല്ല
മോഡി പോണത് അത്രയും ഫോർ the നേഷനാണ്. പിന്നെ മോഡി എവിടെ പോയാലും എന്ത് അവാർഡ് കിട്ടിയാലും പറയും ഇത് എനിക്കായിട്ടല്ല, you are honouring India. ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത് ഒരു നിമിത്തം കണക്ക് ആരെങ്കിലും ഒരാളല്ലേ പോയി വാങ്ങിക്കാൻ ഒക്കുള്ളൂ.
നയിക്കാൻ പറ്റും. മാറ്റി മാറ്റിച്ചല്ല അദ്ദേഹം മേടിച്ച കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ കഴിഞ്ഞ നാൾക്ക് നൂറ് കോടി രൂപയുടെ എങ്ങാണ്ട് ലേലം ചെയ്തു. അത് ഇവിടുത്തെ ദുരിതാശ്വാസ ഫണ്ടിൽ കൊടുത്തു.
അതെ അതെ, അതാണ്
ഈ കിട്ടുന്ന എല്ലാം അദ്ദേഹം അതിനുവേണ്ടി ശമ്പളം ഉൾപ്പെടെ ഇതിനുവേണ്ടി വിനിയോഗിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്.
എക്സാക്ട്ലി. അതല്ലേ പ്രിയങ്ക ഗാന്ധി അന്ന് ചെയ്തത്. എം എഫ് ഹുസൈൻ്റെ ഒരു പെയിൻറ്റിങ് രാജീവ് ഗാന്ധിക്ക് കൊടുത്തു, ഗൾഫിലെ രാജീവ് ഗാന്ധി ചെന്നപ്പം അത് ഇവർ ഇവരുടെ പേഴ്സണൽ കളക്ഷൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചു.
ആ
യെസ് ബാങ്കിൻ്റെ ചെയർമാൻ അത് വാങ്ങി. അതോടുകൂടി യെസ് ബാങ്കിൻ്റെ ഷെയറും ഇടിഞ്ഞ് എല്ലാം പ്രശ്നമായി.
ആ
എല്ലാം പത്രത്തിൽ വന്നതല്ലേ, ഒന്നര കോടിക്ക് എങ്ങാണ്ട് വിറ്റ.
ഇപ്പോൾ അതെ. ആ അപ്പോൾ നമ്മളിത് ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം അത് തീരുമാനിക്കാം. കാരണം മാധ്യമ പ്രവർത്തകരും ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രവർത്തകരും, അത് രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറയുമ്പോൾ അവർ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ രാജ്യം നാളെ എങ്ങനെയാവണം, അല്ലെങ്കിൽ ഇന്ന് ഇപ്പോൾ എങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു, നാളെ കാ നാളെ എങ്ങനെ, ഇന്നലെ എങ്ങനെയായിരുന്നു, ഇന്നെങ്ങനെ, നാളെ എങ്ങനെ, അപ്പോൾ നല്ല കാഴ്ചപ്പാടുള്ള രാഷ്ട്രീയ പ്രവർത്തകർ അത് രാജ്യത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. മാധ്യമ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ എവിടെ മൂല്യച്യുതിയുണ്ടോ ചൂണ്ടിക്കാണിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകർ. കാരണം സ്വന്തം കുടുംബവും സ്വത്തും ഒക്കെ വിറ്റ് മാധ്യമപ്രവർത്തനം നടത്തിയ മാഡം പറഞ്ഞതുപോലെ സത്യസന്ധരായ മാധ്യമപ്രവർത്തകരുണ്ട്. അവർക്ക് വേറെ മാർഗ്ഗമില്ല. കാരണം ഡെയിലിയുള്ള സത്യസന്ധമായ വാർത്ത ഇറക്കുമ്പോൾ അതിന് തടയിടുന്ന ആൾക്കാർ കാണും.
അതെ,
ഇപ്പം മാധ്യമപ്രവർത്തകരെ പരിശോധിക്കുമ്പോൾ കോടാനുകോടി രൂപ എവിടെ നിന്ന് വരാത്ത ആസ്തിയുള്ളവരും അല്ലെങ്കിൽ വ്യാജ മാധ്യമ വാർത്തകൾ പടച്ചുവിടുന്ന മാധ്യമങ്ങൾ നമ്മൾ വിചാരിക്കാത്ത മേഖലയിൽ പടർന്നു പന്തലിച്ച് നിൽക്കുന്ന ഒരവസ്ഥ. ഈ രീതിയിൽ ഒരു രാജ്യത്ത് മാധ്യമ പ്രവർത്തനവും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനവും ഒക്കെ ഒന്നിച്ച് കൈകോർത്ത് അല്ലെങ്കിൽ ഈ മുന്നോട്ട് പോയാൽ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വികസനത്തിനും ഒക്കെ നന്മയ്ക്ക് ഇത് ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
രാജ്യ നന്മയ്ക്ക്. അതെ, കാരണം ഇത് താങ്കൾ പറഞ്ഞ വളരെ ശരിയാണ്. പക്ഷേ രാഷ്ട്രീയക്കാരെല്ലാവരും രാജ്യത്തിന് വേണ്ടിയല്ല, മാധ്യമപ്രവർത്തകരെല്ലാവരും സത്യം
പറയാൻ വേണ്ടിയല്ല,
വായനക്കാരിലെത്തിക്കാൻ വേണ്ടിയല്ല. അതിൽ ഒരു ശതമാനം അല്ലെങ്കിൽ രണ്ട് ശതമാനം കാണും ആത്മാർത്ഥമായിട്ട് മാധ്യമപ്രവർത്തനം ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ. ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ തന്നെ എത്രയോ പേർക്ക് വെസ്റ്റഡ് ഇൻട്രസ്റ്റുകളുണ്ട്. പക്ഷേ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും അവർ നേഷൻ ഫസ്റ്റ്. ഇപ്പം ബിസിനസ്സുകാർ, Nitin Gadkari is a business man, പക്ഷേ അദ്ദേഹം is a very effective minister, സത്യസന്ധന, സക്സസ്ഫുള്ളുമാണ്.
മാത്രമല്ല സത്യസന്ധനുമാണ്. ആണോ?
അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് സക്സസ്ഫുള്ളും ആയിട്ടുള്ള ആൾക്കാരെയാണ് ആവശ്യം ആസ് പൊളിറ്റീഷ്യൻസ്, ആസ് ലീഡേഴ്സ്. പിന്നെ മാധ്യമങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മാധ്യമങ്ങൾ സ്ട്രെയിറ്റ് റിപ്പോർട്ടിങ് ചെയ്യണം. കാരണം അതിൽ പിന്നെ ഇത് ഇങ്ങനെ ആവാം അങ്ങനെ ആവാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആയി, അതാദ്യം പറയാം ഇങ്ങനെ ആവാം ഇങ്ങനെ ആവാം എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ആയി. അവസാനം പിന്നെ വരുന്ന വൈകുന്നേരം നമ്മൾ വാർത്ത കേൾക്കുമ്പോൾ എന്താണ്, അങ്ങനെ ആയി.
ആയി.
പിന്നെ പിറ്റേന്നത്തെ പത്രം എടുത്ത് നോക്കുമ്പോൾ അങ്ങനെയല്ല, അങ്ങനെ ആയിട്ടില്ല എന്നാണ് വരുന്നത്.
അപ്പോൾ ഒരു കാര്യം നമുക്ക് പ്രതീക്ഷിക്കാം.
ആ
ഇത്തരത്തിലൊരു പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ഈ നേരെ നയിക്കുന്ന ഒരു ഭരണാധികാരിയൊക്കെ ഉള്ളപ്പോൾ നാളെയും നാളെ ഇത് എല്ലാം നേരെയാക്കിക്കൊണ്ട് പോകുന്ന ഒരു സംവിധാനത്തിലേക്ക് വരും എന്ന് പ്രതീക്ഷിക്കാം.
അല്ല, ഒരു ഒരു ഒറ്റ വാചകത്തിൽ ഞാനത് സമർപ്പിക്കാം. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരുടെ പ്രവർത്തനം ചെയ്യുക, മാധ്യമ പ്രവർത്തകർ മാധ്യമ പ്രവർത്തകരുടെ പ്രവർത്തനം ചെയ്യുക. ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും മച്ച മച്ച കളിക്കാൻ പോവാതിരുന്നാൽ മതി.
അതെ,
അവരവർ അവരുടെ പണി ചെയ്യുക, രാജ്യം സുരക്ഷിതമാവും.
രാജ്യം സം സുരക്ഷിതം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.